പക്ഷിപ്പനി സ്ഥിരീകരിച്ച നിരണം ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ താറാവുകളെ കൊന്നൊടുക്കുന്ന നടപടികൾ ആരംഭിച്ചു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് നടപടികൾ ആരംഭിച്ചത്. താറാവ് കർഷകരായ കണ്ണൻമാലിൽ വീട്ടിൽ കുര്യൻ മത്തായി, ഇട്ടത്തിട്ടക്കാരി വീട്ടിൽ മനോജ് എബ്രഹാം എന്നിവരുടെ വളർത്തു താറാവുകളിൽ ചിലത് നാല് ദിവസങ്ങൾക്ക് മുമ്പ് ചത്തുവീണതിനെ തുടർന്ന് പരിശോധനയ്ക്ക് അയക്കുകയായിരുന്നു. ഭോപ്പാലിലെ National Institute of High Security Animal Diseases ലാബിൽ നടത്തിയ പരിശോധനയിലാണ് ഇവയ്ക്ക് എച്ച് ഫൈവ് എൻ എയ്റ്റ് എന്നീ വൈറസ് ബാധിച്ചതായി കണ്ടെത്തിയിരുന്നത്. പക്ഷിപ്പനി ബാധയുള്ളതായി വ്യാഴാഴ്ച സ്ഥിരീകരിച്ചു. ഇവരുടെ ആറായിരത്തോളം താറാവുകളെയാണ് കൊന്നൊടുക്കുന്നത്. പക്ഷിപ്പനി ആദ്യം സ്ഥിരീകരിച്ച നിരണം ഡക്ക് ഫാമിലെ നാലായിരത്തോളം താറാവുകളെ കഴിഞ്ഞ ദിവസം വിഷം നൽകി കൊന്ന ശേഷം ഗ്യാസ് ബർണർ ഉപയോഗിച്ച് കത്തിച്ചു കളയുകയായിരുന്നു. അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ താറാവുകളെ വിഷം നൽകി കൊന്ന ശേഷം കുഴിച്ചിടുന്ന രീതിയാണ് ഇന്ന് അവലംബിക്കുന്നത്. ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള വളർത്തുകോഴികളടക്കമുള്ള പക്ഷികളെ കഴിഞ്ഞ ദിവസം കൊന്നിരുന്നു. താറാവുകളെ കൊന്നൊടുക്കുന്ന നടപടി വൈകിട്ടോടെ പൂർത്തിയാകുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
നിരണം ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ പക്ഷിപ്പനിയെ സംബന്ധിച്ച് ഇന്ന് പത്ത് മണിയോടുകൂടി കള്ളിങ് ആരംഭിക്കുകയും രണ്ട് കർഷകരുടെ ഏഴായിരത്തോളം താറാവുകളുണ്ട്. ഇന്ന് ഈ ഏഴായിരത്തും താറാവുകളെ കള്ളിങ് നടത്തുകയും ബാക്കി വരുന്ന ഒരു കിലോമീറ്ററുള്ള പക്ഷി താറാവിനെയും കോഴികളെയും നാളെ കൊണ്ട് കള്ളിങ് നടത്തി തീർക്കാനാണ് ഉദ്ദേശം. ആരോഗ്യവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ ശ്രദ്ധാപൂർവം നല്ല രീതിയിലുള്ള പ്രവർത്തനം കൊണ്ട് കാര്യങ്ങൾ ഭംഗിയായി നടന്നു വരികയാണ്.
നമ്മൾ ഏതാണ്ട് ഏഴായിരം താറാവുകളോളം രണ്ട് കർഷകരാണുള്ളത്. ഇപ്പം ഇവിടെ സൂചിപ്പിച്ചതുപോലെ മനോജ് എന്ന് പറഞ്ഞ കർഷകൻ്റെയാണ് നാലായിരം താറാവിനെയാണ് ഇപ്പോൾ കള്ളിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഈ കള്ളിങ് നടത്തുന്ന താറാവുകളെ നമ്മൾ കുഴിച്ചിടാൻ വേണ്ടിയുള്ള സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്.